വളാഞ്ചേരി ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ ദേശീയ പാഠ്യപദ്ധതിക്ക് അനുസൃതമായി ഗുണനിലവാരമുള്ള പൊതുവിദ്യാഭ്യാസം നൽകുന്നതിനും കുട്ടികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുന്നതിനുമായി 2002-ൽ ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്ഥാപിതമായി. വിദ്യാഭ്യാസത്തിന്റെ സ്കോളാസ്റ്റിക്, കോ സ്കോളാസ്റ്റിക് മേഖലകൾക്ക് ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു സ്കൂളാണ് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ. 2009-ൽ ഡൽഹിയിലെ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനിൽ ഈ സ്കൂൾ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടു. 2011-ൽ സീനിയർ സെക്കൻഡറി തലത്തിലേക്ക് ഉയർത്തുന്നതിന് സ്കൂളിന് അംഗീകാരം ലഭിച്ചു. വിദ്യാഭ്യാസത്തിനായി തന്റെ പരമാവധി സംഭാവന നൽകുന്നതിൽ പ്രതിജ്ഞാബദ്ധനായ സി.കെ. മുഹമ്മദ് അലിയാണ് സ്കൂളിന്റെ ചെയർമാൻ. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൽ സ്കൂൾ അഭിവൃദ്ധി പ്രാപിച്ചു. നാളത്തെ ഒരു വികസിതവും ആധുനികവുമായ സമൂഹത്തെ സേവിക്കാനും നയിക്കാനും കഴിയുന്ന മികച്ച സ്കൂൾ ബിരുദധാരികളെ സൃഷ്ടിക്കുന്ന ഒരു ലോകോത്തര കുട്ടികളുടെ സമൂഹമായി സ്ഥാപനത്തെ പരിണമിപ്പിക്കുക എന്നതാണ് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ കാഴ്ചപ്പാട്. കുട്ടികൾക്ക് അറിവിനോടുള്ള ദാഹം, സൃഷ്ടിപരമായ കഴിവുകൾ, അടിസ്ഥാന മാനുഷിക മൂല്യങ്ങൾ, സ്വാശ്രയത്വം, ടീം സ്പിരിറ്റ്, നേതൃത്വ ഗുണങ്ങൾ എന്നിവ വളർത്തിയെടുക്കുന്നതിലൂടെ മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങളിലൂടെയും ലക്ഷ്യക്രമീകരണത്തിലൂടെയും സമഗ്രമായ വ്യക്തിത്വ വികസനത്തിലേക്ക് നയിക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ ദൗത്യം. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ കുട്ടികളുടെ നീന്തൽ പരിശീലനത്തിനും ഒപ്പം രക്ഷിതാക്കൾക്കുമായി 25 മീറ്റർ നീളത്തിൽ 10 വീതിയിൽ സ്വിമ്മിംഗ് പൂൾ, വിശാലമായ കളിസ്ഥലം, കിഡ്സ് പാർക്ക് എന്നിവ നിർമ്മിച്ചിരിക്കുകയാണ് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിൽ മോണ്ടിസോറി മുതൽ +2 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചതായും മാനേജ്മെന്റ് അറിയിച്ചു. News desk, D4 News.